ഗായ്സ്, എടാ ചില്ല് പൊട്ടണ സൗണ്ട് കിട്ടൂല കേട്ടാ. ഗായ്സ്, അപ്പൊ ഞങ്ങള് ARM കാണാൻ പോണേണ്.
നേരെ
ടോവിനോട് ഇന്നത്തെ പടം FDFS. നീ നോക്കിയിരിപ്പുണ്ടായ സ്കറിയ ബാബു, റോജപ്പൻ, ജാസർ, അയ്യോ JK, Sooraj. സൂരജാണ് വണ്ടി ഓടിക്കണ. അപ്പൊ ഞങ്ങൾ 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. 10 മണിക്ക്.
8:45, 9 മണി, 9:15.
എടാ 9:15 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 10 മണിക്കത് ഷോക്ക്. പക്ഷെ 20 മിനിറ്റ്, 20 മിനിറ്റ് അല്ലേ അങ്ങോട്ട് ദൂരമുള്ളൂ.
ബ്ലോക്ക് ഇല്ലെങ്കിൽ
ബ്ലോക്ക് ഇല്ലെങ്കിൽ 20 മിനിറ്റ് ദൂരമുള്ളൂ. പക്ഷെ ബ്ലോക്ക് ഉണ്ടായി. ആ ഇപ്പൊ എത്ര മണിയാടാ?
ഓ ഇപ്പൊ 9:37.
9:37 ആയി. അപ്പൊ ഞങ്ങൾ സിനിമ തിയേറ്ററിൽ 10 മണിക്ക് മുമ്പ് എത്തോ?
എത്തോ?
എത്തോ? പറ സ്കറിയടാ, പറ.
എത്തില്ല. പക്ഷെ നമ്മളെ സൂരജുള്ളിടത്തോളം കാലം നമ്മളെ
സൂരജ് ചെത്തി. പെട്രോൾ ഇല്ലെന്നോ?
പെട്രോളില്ലെന്നാ
അല്ല വള്ളിയും കൂടി തരല്ലേ.
വഴി നോക്കിട്ടാ.
10 മണിക്ക് മുമ്പ് തിയേറ്ററിൽ എത്തണം.
വഴി നോക്കാൻ നീ പറഞ്ഞു.
തിയേറ്ററിൽ കയറി ഫ്ലാഷ് അടിച്ച് വൈകി വന്നിട്ട് ആ പരിപാടി നമുക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നണത്.
സൂരജേ, നീ വഴി നോക്കി വണ്ടി ഓടിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ വണ്ടി നോക്കി വണ്ടി ഓടിക്കണം.
പേടിക്കണ്ട.
നാണം വരുന്നു.
നല്ലോണം സംസാരിച്ചോണ്ടിരുന്ന
ഒറ്റയടിക്ക് വിക്കറ്റ് പോയത്.
ഒറ്റയടിക്ക് ക്യാമറ ഓൺ ആക്കിയപ്പോ മിണ്ടാൻ പറ്റണില്ല.
എടാ നീയൊക്കെ എന്തിനു മിണ്ടടസ്കറിയേ?
എടാ നീയൊക്കെ നേരം
ടെൻഷൻ ടെൻഷൻ എന്തിനുണ്ടോ? 10 മണിക്ക് എത്തോ ഇല്ലേ? ഇവന്റെ പടാന്ന്
ആരുടെ പടം പടം കാണാൻ പോകുമ്പോ പിന്നെ ഇരുന്നൂറ്റി 40 രൂപയാ പന്നി.
ഞാൻ അപ്പഴേ പറഞ്ഞത് ഈ ജാക്കേരെടുത്ത് കുറച്ചുകൂടി നേരത്തെ വരാൻ.
ഞാൻ വന്ന് അവിടെ നിന്ന് എന്നിട്ട് നീയൊന്നും ഇറങ്ങിയിട്ടില്ല. താ വീണ്ടും താഴോട്ട് ഒന്നും ഇറങ്ങാൻ വയ്യ.
ഒരു നിമിഷം പാളിപ്പോയി.
നീ എത്ര കിലോമീറ്ററാ?
എടാ ഞാൻ പറഞ്ഞാണ്, ഞാൻ ചില്ലി കയറ്റിയിട്ടിട്ട് പാട്ട് ഓഫ് ചെയ്യാൻ പറഞ്ഞത് മര്യാദക്ക് വ്ളോഗിൽ സൗണ്ട് കിട്ടേ. ഇവർക്ക് അത് പറ്റില്ല.
എടാ ഇത് ആരെടാ ഫോൺ?
ബൈക്ക് കിട്ടാ ഇവിടുന്ന്.
അപ്പൊ വ്ളോഗും മര്യാദക്ക് കിട്ടിയില്ല, സിനിമയും മര്യാദ കാണാൻ പറ്റൂല.
എടാ ഇതിന്റെ നമ്പർ എത്രയാടാ? എടാ ഇതിന്റെ നമ്പർ എത്രയാടാ?
ആ ഗൈസ്, നമ്മുടെ കൂടെ
46 64 30. 46.
ഷിൻഡപ്പനും എൽദോസും ഉണ്ട്. പക്ഷെ അവര് ബൈക്കിൽ വന്നെ ബുദ്ധിപൂർവ്വം കളിച്ച്. കാറിൽ ഇത്രയും പേരുള്ളതുകൊണ്ട് ബൈക്കിൽ വരാന്ന് പറഞ്ഞാൽ അമാര് നൂണ്ട് നൂണ്ട് തിയേറ്റർ എത്താറായി.
അമ്മാര് തിയേറ്റർ എത്തി.
തിയേറ്റർ എത്തി, ബ്ലോക്ക് അമാർക്ക് പുത്തരിയല്ലെന്ന് പറഞ്ഞളഞ്ഞ്.
വഴി നോക്കിട്ടാ. 5 മിനിറ്റാ? ഞങ്ങള് വെറും 2 മിനിറ്റ് പിന്നല്ല.
നമ്മളെ പറയണ എന്തെങ്കിലുമൊക്കെ നമ്മള്
വഴി വഴി നേരെ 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 വീട്ടിൽ ലെഫ്റ്റ്.
ലൊക്കേഷൻ നോക്കണം.
അതെ അതെ, ഞാൻ
എത്ര മീറ്റർ കഴിഞ്ഞിട്ടാ?
അപ്പൊ എത്തില്ല.
മാപ്പ്.
എത്ര മീറ്റർ കഴിഞ്ഞിട്ടാ?
എടാ 20 മിനിറ്റ്.
എടാ ഈ മൊബൈൽ 20 മിനിറ്റാ?
ഇനി 20 മിനിറ്റ്, ഇനി 20 മിനിറ്റാ.
20 20 കാര്യായിട്ട്
6 കിലോമീറ്റർ.
ഞാൻ പിന്നെ വരാം, തിയേറ്റർ എത്തിയിട്ട് വരാം.
സ്വിച്ച് പൊട്ടിച്ചാ.
പെട്ടിയോട്ടം അണ്ണാക്കിന്റെ അവിടെ നിക്കണ്ട്. ബ്ലോക്ക് ആക്കിന്നാണ് പറയണത് നമ്മ വഴി.
വെയിറ്റ് ചെയ്ത് ഗേറ്റ് വെക്കല്ലേ?
അതോടെ നമ്മ വഴി ബ്ലോക്ക് ആക്കിയാ.
കയ്യിൽ.
ഒരു മിനിറ്റ്, മയിലാണ് കൈ.
ഞാൻ മുട്ടിച്ച് മുട്ടിച്ച് കിട്ടണം നായി.
എന്തു ഹായ്.
ആ കേറ്റ് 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 കേറ്റ്. കിളവനാ, കേറ്റ് കേറ്റ്.
കറിയ വണ്ടിക്കാരെയൊക്കെ തെറി പറഞ്ഞോണ്ടിരിക്കാണ് ഗൈസ്.
നമ്മളെന്നലെ വയറ്റിലുണ്ടാക്കി ബ്ലോക്കിന്റെ അത്ര വന്നില്ല.
കേറ്റ് 19 മിനിറ്റ്.
പടം കാണാൻ പറ്റൂടാ,
പാട്ടൊക്കെ നമ്മൾ കാണും.
പടമൊക്കെ സിമ്പിളായി കാണാം. കുറച്ച് വൈകുന്നു.
പെട്രോൾ എങ്ങനെ?
പെട്രോൾ തീർന്നാ?
ഇല്ല, ഞാൻ തീർക്കല്ലേ നീ പറഞ്ഞിട്ട്.
അവിടെ ഞാൻ പറഞ്ഞാണ് മിന്നണതെല്ലാം പൊന്നല്ലെന്ന്.
ആ ഇവ പറഞ്ഞോണ്ട് എങ്ങനെയാണ്?
മിന്ന അടിക്കണം അപ്പൊ തന്നെ. ഗൈസ്, ഹനുമാൻ കൈൻഡ് എന്ന് പറഞ്ഞ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ റോജപ്പനെ അത് പറഞ്ഞോണ്ടിരിക്കണം. എന്താടാ പാട്ടിന്റെ പേരെന്താടാ?
ഹനുമാൻ ഗീർ.
ഗിയർ, ഹനുമാൻ ഗിയർ. ഇങ്ങനെ ഇങ്ങനെ ഹനുമാൻ ഗിയർ, ഹനുമാൻ ഗിയർ പാട്ട്. ഹനുമാൻ കൈൻഡ് ഇട്ട് സ്പീഡിൽ പോവാന്ന് പറയണ.
എടാ നമ്മുടെ എൽദോസൊക്കെ അവിടെ എത്തിണ്ട് അവിടെ.
ഇനി എത്ര നേരം കൂടെ ഉണ്ട് ചെക്കേ?
4 മിനിറ്റ്, 4 കിലോമീറ്റർ കൂടെ.
4 മിനിറ്റ്.
കറിയൊക്കെ ചിരി വന്ന് 4 മിനിറ്റ് എന്ന് പറയുമ്പോ ചിരി വന്ന് തുടങ്ങിട്ടാ. എത്ര മണിയായി?
9:54.
എടാ 4 മിനിറ്റിനുള്ളിൽ നമ്മളെത്തൂ.
വില ഉണ്ടെന്ന് കാണിച്ചു.
ബ്ലോക്ക് ഇല്ലാത്ത വഴി. സൂരജേ കത്തിച്ച് വിട് പാപ്പാ, ചവിട്ടി വിട്.
ഹനുമാൻഗീറേ.
കാലെടുക്ക, ആക്സിലേറ്റർ എടുക്ക. സിനിമയിലൊക്കെ കാണുമല്ലേ. നിക്കറിട്ടാണോ വന്നേ? സിന്റപ്പനും എൽദോസും ഞങ്ങളെ വെട്ടിച്ച് ആദ്യം സിനിമക്ക് പോയി.
തിയേറ്റർ
ന്യൂ സെൻട്രൽ ടാക്കീസിൽ പോയിരുന്നു. അത് നമ്മ പടം ടിക്കറ്റ് എടുത്തത് സെൻട്രൽ ടാക്കീസിലാ, തൃപ്പൂണിത്തുറ. മാരപ്പ അവിടെ ഇരിക്കാണ്.
ആ പടം ഞങ്ങൾ തന്നെ ആദ്യം കാണും.
അത്രേ ഉള്ളൂ.
സമയം എന്തായി? 10 മണി. 10 മണിയാ?
തിയേറ്റർ എവിടെ?
എത്തി.
അപ്പുറത്ത് അപ്പുറത്ത്.
എവിടെ തിയേറ്റർ? എവിടെ?
എവിടാ?
ഇതോ? അല്ല, ബാക്കില് ബാക്കില്.
ബാക്കിലാടാ ഈ മയില്.
ബാക്കിലാ.
എടാ ആ ഒരു കാര്യം ചെയ്, ഈ ബാങ്കിൽ കയറ്റിട്ട് വളക്കി.
വളക്കേ വളക്കേ. ഗൈസ് ഗൈസ്, അപ്പൊ നമ്മ തിയേറ്റർ എത്താൻ
ഇപ്പുറത്ത് വണ്ടിയില്ല, എടുത്തോ. ഈ വഴി ബ്ലോക്ക് ഇട്ട വഴി.
ഇതാ 10:03.
സമയം എത്രയായി?
സെൻട്രൽ ടാക്കീസ്. എൽദോസിന്റെ പോയി എത്തിയിട്ടില്ല ഗൈസ്, എൽദോസിന്റെ പോയി എത്തിയിട്ടില്ല. സാറ് നടക്കടാ.
നമ്മ വിജയിച്ചിട്ട് മാറാ.
ചേച്ചിട്ടാ എങ്ങനെ നോക്കിക്കൊണ്ട് വരും നമ്മള്.
പടം തുടങ്ങിയാ? തുടങ്ങിയാ? തുടങ്ങിയാ?
തുടങ്ങിയ
ഇല്ല.
നേതാവാ.
5 മിനിറ്റ് കൂടെ ഉണ്ടെന്ന് കഴിഞ്ഞ സൈഡില്.
5 മിനിറ്റ് കൂടി ഗൈസ്.
മൂത്രപ്പുരയെ കയറിയപ്പോ സഞ്ജയ് ദത്ത് പറ, ഏതോടെ കാണാൻ വന്നാ?
സഞ്ജയിന്റെ രണ്ടാം മോഷൻ കാണാൻ പോയിരുന്നു.
പോയാർന്നാ വന്നാ.
ബാ കാണാൻ പോവാ, സർപ്രൈസ് വരുന്നു.
അതെ തള്ളു. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോ പടം 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് തുടങ്ങോളെന്ന് പറഞ്ഞു.
ലേറ്റ് ആയി പോയില്ലേ? നിങ്ങൾ തുടങ്ങി തന്നപ്പോ ലേറ്റ് ആയി പോയില്ലേ?
ഞാനങ്ങ് ഇല്ലാണ്ടേ. ഇതെന്താ ചെറിയ തിയേറ്ററാണല്ലോ, ഇതെന്തത്? ലാലേട്ടന്റെ ഷർട്ട്. ഗൈസ്, അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടിട്ട് വരാം. ഈ ഗ്ലാസ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ 3D ആകുമ്പോൾ ബുക്ക് ചെയ്തേക്കണം. അപ്പൊ 3D glass പടം കണ്ടെടുക്കണം. ടിക്കറ്റ് കാണിച്ചു കൊടുക്കണം.
ആകാശത്തു നിന്നും പൊട്ടിവീണ.
അങ്ങനെ ഇറങ്ങണ്ടിറങ്ങി ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ കടകന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ സഞ്ജയ്.
വാ ഗായ്സ്, ഒരു രക്ഷയില്ല ഗായ്സ്, ഒരു രക്ഷയില്ല പടം ഗായ്സ്. ഞങ്ങൾ കിളി മാറിപ്പോയി. ഞങ്ങൾ ഇതിന്റെ അടുത്ത പടത്തിന് കയറാൻ പോവാണ്.
അടുത്ത പടം ഞാൻ ഇനി സെൻട്രൽ സ്കോറിൽ പോയിട്ട് ഏതാ കിഷ്കിന്ധ ആസിഫ് അലിയുടെ ഞാൻ അത് കാണാൻ പോണേണ്.
കിഷ്കിണ്ടാകണ്ട ആസിഫ് അലിയുടെ പടമാണ്. ഇനി ആകെ രണ്ട് പടം ഇറങ്ങിയുള്ളൂ, രണ്ട് പടം ഞങ്ങൾ കാണും.
ഇന്ന് രണ്ടു പടം ഇറങ്ങി രണ്ടു പടം കാണാൻ തീരുമാനിച്ച്. ഇന്നെല്ലാരും വേറൊരു വൈബിലാണ്.
കാശ് കൊടുത്തന്നെ,
കാശ് കൊടുത്തന്നെ. ARMന്റെ റിവ്യൂ പറ, ARMന്റെ റിവ്യൂ പറ.
ഏറെ നല്ല പടം.
ഒറ്റ വാക്കിൽ വാവ്, ഒരു രക്ഷയില്ല.
കുഴപ്പമില്ലാത്തോ?
ഞങ്ങൾ 3D ആണ് കണ്ടത്. എന്റെ ഒരു അഭിപ്രായത്തിൽ 2D കാണുന്നതായിരിക്കും നല്ലത്.
ആ 3D കാണും, കുറച്ചെങ്കിലും വെളിച്ചമൊക്കെ ഉണ്ടാവും.
കളർ നല്ല കളർ ഗ്രേഡിങ് ആണ്. പക്ഷേ നല്ല കളർ ഗ്രേഡിങ് ആണ്. പക്ഷെ 3D ഇട്ടപ്പോ മൊത്തം ഇരുണ്ടുപോയി.
ജാസ്ര ഇടയ്ക്കിടയ്ക്ക് ഗ്ലാസ് നോക്കി
ആ ഗ്ലാസ്
ഇത് 2D ആണോ അല്ല 3D ആണോ?
ഞാനും തീപ്പൊരി വെള്ളം വരുമ്പോ വെക്കും.
ഗ്ലാസ് പൊക്കി വെക്കുമ്പോ നല്ല ഫ്രെയിംസ് പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഇനി
അപ്പൊ അടുത്ത
ഇനി അടുത്ത പടത്തിൽ ഇനി ആസിഫ് അലിയുടെ പടം.
കിഷ്കിന്ധ ഖണ്ഡം, പേര് തെറ്റിപ്പോയെന്ന് പറഞ്ഞു. കിഷ്കിന്ധ കാണ്ഡം, കാണ്ഡം.
കാണ്ടം കാണ്ടം കാ കാ കാ.
പിന്നെ അത് കാണാൻ പോട്ടെ.
ഞാൻ ബൈക്കിന് വരണേ, ഞാൻ ഈ കാറിൽ വന്നോളാം.
അപ്പൊ ARM അത്യാവശ്യം നല്ല പടമാണ് അല്ലേ?
അപ്പൊ കണ്ടോളൂ,
ഞാൻ നമുക്ക് ബൈക്കിൽ പോവാ.
ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മുടെ കാറ് വെടി പഠിക്കുക.
ഇഷ്ടപ്പെട്ടില്ലേന്ന്?
ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
ആ കാണാൻ എല്ലാരും, പക്ഷെ 3D ആരും
അപ്പൊ പക്ഷെ പക്ഷെ ഞങ്ങൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആയിരുന്നു. കന്നഡ തിരിച്ചു വാങ്ങിച്ചവര്. പക്ഷെ ആദ്യമായിട്ട് ആ കന്നഡ വെച്ച് നമ്മളാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആയിരുന്നു അല്ലേ?
നമുക്ക് തരേണ്ടതായിരുന്നു.
തന്നെ. അപ്പൊ ഇനി എടാ അവിടെ എത്തുമ്പോ വൈകോ?
ജാസർ അവിടെ നിന്ന് വിളിച്ചാൽ മതി. അടുത്തേക്ക് ഞാൻ ടിക്കറ്റ്
ഏടിയാണോ?
ആ
ഏടിയാണോ?
ഞാൻ കടകൻ എന്ന് പറഞ്ഞു.
അവിടെ എത്തുമ്പോ വൈകോ?
കടകൻ നമ്മുടെ സജിൻ അല്ല, എടാ എവിടെയാടാ
അവിടെ എത്തുമ്പോ
അറിയാവോ?
തിയേറ്റർ?
സിനി പോളിസി.
Front post designer Next.
Krishnaprasad.
അടുത്ത പടം കിഷ്കിന്ധ
എവിടെ സ്ഥലം?
എന്റെ ഇവിടെ തന്നെ.
കാണ്ഡം.
കാണ്ടം.
കാണ്ടം ഓക്കെ, ജാസർ ഒന്ന് വിളിച്ചാൽ മതിയേ.
സുഹൃതേ കാണ്ടം.
ആ വിളിക്കാം വിളിക്കാം. അപ്പൊ ജേക്ക് അടുത്ത പടം കിഷ്കിന്ധ കാണ്ഡം.
അടുത്ത പടം.
അങ്ങനെ സെൻട്രൽ സ്കോറിൽ ഞങ്ങൾ അങ്ങനെ സിനി പോളിസി എത്തി.
എത്തി.
ഇവിടെ ഷോ തുടങ്ങിയിട്ടില്ല.
ഷോ തുടങ്ങണമെങ്കിൽ 1:50 ആവണം.
ആ എന്നാ ഒന്നാം ഓക്കെ, you scored it.
നമ്മൾ 1:40 കയറി ചെന്ന് കഴിഞ്ഞാൽ ഷോ തുടങ്ങില്ല.
അപ്പോ ഇത് ഇങ്ങടാ നടന്നു വന്നേ.
വണ്ടർഫുൾ ആയ ഒരു ബാൽക്കണി ബാക്കിലാണ്.
ആ അപ്പോ ഷോ തുടങ്ങിയിട്ടില്ല. അപ്പോ എന്താ ഞാൻ പറയാ, ഞാൻ എന്തോ വലിയൊരു കാര്യം പറയാൻ വന്നാ.
എന്തോ
ആ എൽദോസും ചിന്റപ്പനും എത്തിയിട്ടില്ല.
ഞങ്ങളെക്കാൾ മുന്നിൽ പാഞ്ഞിരുത്താന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇപ്രാവശ്യം അബദ്ധം പറ്റിയെന്ന് സിനി പോളിസാന്ന് പറഞ്ഞ ഷേണായസിൽ പോയോന്ന് ചെറിയൊരു സംശയം. ഓക്കെ തരാം.
ഓക്കെ,
പോപ്കോൺ. ഓ, എന്താ സ്വർണത്തിന്റെ അംശം എന്തെങ്കിലും കിട്ടോ ലാസ്റ്റ് കഴിച്ചു കഴിയുമ്പോ?
അറിയില്ല, നമുക്ക് ആ വഴിക്ക് പോണ്ട, നമുക്ക് പുറത്തേക്ക് നടക്കണം.
ഡാർക്ക്.
അത് സൂരജ് ഹെൽപ്പ് ചെയ്യുന്നു.
ഏ നന്മയുള്ള. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ
വേറെ
നാളെ ഒരു എണ്ണം ജനിക്കാൻ ചാൻസ് ഉണ്ട്. ബാഡ് ബോയ്സ് അണ്ണൻ കിഷ്കിന്ധാ കാണ്ഡം.
കിഷ്കിണ്ടാക്കണ്ട എന്താ അതിന് പേരും പിന്നെ പറഞ്ഞ കിഷ്കിന്ധ ആ പടം.
അതേ പോകുന്നു രണ്ടോ.
വഴി അറിഞ്ഞിട്ടുണ്ടോ?
ഗൈസ്, അങ്ങനെ അങ്ങ് കിഷ്കിന്ധാ കാണ്ഡം കണ്ടു കഴിഞ്ഞ് കിടിലം പടം, കിടിലം പടം പറഞ്ഞ കിടിലം പടം.
നല്ല പടം, കിടിലം പടം.
ട്രോമറ്റൈസ്ഡ് ആയിരുന്നു പടം കണ്ട്.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാ വേറൊരു മൈൻഡ് സെറ്റ്.
പടം ഈ പടം കണ്ട വേറെ ട്രോമറ്റൈസ്ഡ് ആയി പോകും. അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള സെറ്റ്.
6:30-ക്ക് ഷോ ഉണ്ടല്ലോ.
ഒരു നല്ല അടിപൊളി പടമായിരുന്നു. ആസിഫ് അലി, വിജയരാഘവൻ,
സൂപ്പർ പടം. ആസിഫ് അലിയുടെയും വിജയരാഘവന്റെ ഒക്കെ പെർഫോമൻസ് ആണ് വേറെ കിൻഡൽസ് ആണ്, രക്ഷയില്ല പടം.
രക്ഷയില്ല.
എൽദോസും സിന്റപ്പനും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി. എല്ലാരും ടയേർഡായി.
അതെ, ഇനി കുറച്ചേരം ഉറക്കം.
അതെ, ഉച്ചക്ക് അതല്ല രാവിലെ ഇറങ്ങിയത്. രാവിലെ 10 മണിക്ക്, 10 മണിക്കല്ലല്ലോ, എത്ര മണിക്ക് ഇറങ്ങിയതാ?
രാവിലെ ഉണ്ടാകണ്ട.
8:45, 9 മണിക്ക്, രാവിലെ 9 മണിക്ക് ഇറങ്ങിയതാ.
ആ 9 മണിക്ക് ഇറങ്ങി. 10 മണിയുടെ ഷോ ഉണ്ട്. ഉച്ചക്ക് വേറെ ഷോ ഉണ്ട്. ബൈ.